പൊതുവെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ കണ്ണുകളെ നിയന്ത്രിക്കണമെന്ന് പറയുന്നതിന് കാരണം എന്താണ്, അല്ലെങ്കിൽ മോശപ്പെട്ട ഇതൊന്നും കാണരുത് എന്ന് പറയുന്നതിന് കാരണം എന്താണെന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിക്കുന്നത് സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. എന്തുകൊണ്ടാണ് മോശപ്പെട്ട കാര്യങ്ങളൊന്നും കാണരുത് എന്ന് പറയുന്നതിന് കാരണം, ഈ നമ്മുടെ കാഴ്ചയിലൂടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, ഈ ആത്മാക്കൾ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു വാതിലാണ് കണ്ണ്. അപ്പോൾ ഈ കണ്ണ് നമ്മൾ നിയന്ത്രണമില്ലാതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ ലോകത്തിലുള്ള സർവ്വതരത്തിലുമുള്ള ആത്മാക്കൾ, ദുരാത്മാക്കൾ, തിന്മയുടെ ആത്മാക്കളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കും. പിന്നീട് ഇവ കാല ഇത് പ്രവേശിച്ച ഉടനെ ഒരുപക്ഷെ നമുക്ക് യാതൊരു ഉപദ്രവവും ഈ ഇത്തരത്തിലുള്ള കാഴ്ചകളിലൂടെ വരുന്ന ആത്മാക്കളിൽ നിന്ന് നമുക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടായി എന്ന് വരികയില്ല. പക്ഷേ കാലക്രമേണ ഇത് നമ്മളെ നമ്മളുടെ ജീവിതത്തെ കണ്ടമാനം വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ കണ്ടമാനം പിന്നെ വേട്ടയാടുന്ന ഒരു ഒരു തിന്മയായി മാറും, അല്ലെങ്കിൽ അതിൻ്റെ തനി സ്വഭാവം ഇത് പുറത്ത് കാണിക്കും. അതിൻ്റെ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് കാണുമ്പോൾ, ചിലപ്പോൾ ഈ റോഡിലൊക്കെ നടക്കുന്ന ആക്സിഡൻറ്റ് കാണുമ്പോൾ പെട്ടെന്ന് ആളുകൾ കണ്ണടയ്ക്കും. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കണ്ണിലൂടെ ഈ തിന്മ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തിന്മകളൊക്കെ ഉള്ളിലേക്ക് കയറി അവരുടെ സ്വസ്ഥതയും സമാധാനത്തെയും കുറച്ച് നേരത്തേക്കെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കെങ്കിലും, ചിലപ്പോഴൊക്കെ വർഷങ്ങളോളം അതിങ്ങനെ നമ്മളെ വേട്ടയാടും. അതൊരു അരൂപിയുടെ പ്രവർത്തനം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഈ തിന്മ നമ്മുടെ കണ്ണിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കാനായിട്ട് നമ്മുടെ ആത്മാവിൽ ഒരു സംവിധാനം ദൈവം അനാദിയിലെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു ആത്മീയ സംരക്ഷണ കവചം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിസ്റ്റം, ഒരു സെൻസർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആത്മീയ സുരക്ഷാ കവചമാണ് നമ്മളെ പെട്ടെന്ന് കണ്ണുകൾ അടയ്ക്കാനായിട്ടും പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കണ്ണടച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഇത്തരത്തിലുള്ള കാഴ്ച നമ്മുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് കയറുകയില്ല. നമ്മൾ കഴിയുന്നത്ര ആ കാഴ്ച കാണാതെ വേഗം ആ സ്ഥലത്തുനിന്ന് മാറിപ്പോകും. അപ്പോൾ നമ്മുടെ ആത്മാവിനൊരു വലിയ ഈ സംരക്ഷണ കവചം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തിന്മയുടെ കടന്നാക്രമണത്തെ പെട്ടെന്ന് ചെറുത്ത് തോൽപ്പിക്കാനുള്ള ഒരു സംവിധാനമാണത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് മോശപ്പെട്ട കാഴ്ചകൾ കാണരുത് എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ മോശപ്പെട്ട കാഴ്ചകൾ കാണുമ്പോൾ ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മോശപ്പെട്ട ചിത്രങ്ങളൊക്കെ കുട്ടികളും അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ ചിലരൊക്കെ മോശപ്പെട്ട ചിത്രങ്ങളൊക്കെ കണ്ട് കാണുന്ന ആളുകളുണ്ട്. ഇവർക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യൻ ഈ നിശബ്ദനായി വളരെ അതീവ സൂക്ഷ്മമായി ചില കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ ഈ ആത്മീയ സുരക്ഷാ കവചം അല്ലെങ്കിൽ ഈ സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ സിസ്റ്റം അത് ഓഫായി പോകും. അത് പ്രവർത്തനരഹിതമായിരിക്കും. അത് നമ്മളറിയേല. അപ്പോൾ സർവ്വവിധത്തിലുള്ള തിന്മയുടെ ആത്മാക്കളും നമ്മുടെ ഉള്ളിലേക്ക് വേഗം ഇടിച്ചു കയറും. അത് നമ്മളറിയേല. അപ്പോൾ നമ്മളിത് അറിയാതെ നമ്മൾ ഇതെല്ലാം കണ്ട് നമ്മുടെ രീ വഴിക്ക് പോകും. പക്ഷെ കാലക്രമേണ നമ്മുടെ ചിന്തകളെയും ഭാവനകളെയും ഈ ഉള്ളിൽ കിടന്ന തിന്മ നമ്മളെ വേട്ടയാടാൻ തുടങ്ങും. പ്രത്യേകിച്ച് ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ ഈ തരത്തിലുള്ള മുൻ മുൻപ് കണ്ടിരുന്ന തിന്മയുടെ കാഴ്ചകളും ഓർമ്മകളൊക്കെ നമ്മളെ അലട്ടും. അത് ഒത്തിരി കാണുന്നവരാണ് പിന്നീട് ക്രിമിനൽസായിട്ട് മാറുന്നത്. ഇപ്പോൾ സമൂഹത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒത്തിരി ഈ തിന്മകൾ അല്ലെങ്കിൽ പരാതികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള കാഴ്ചയിലൂടെ ഈ മനുഷ്യരുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾ ഇവരെ പ്രവൃത്തിയിലൂടെ ഇവരുടെ പ്രവൃത്തിയിലൂടെ ഇവരെ നശിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കും. അല്ലെങ്കിൽ നശിപ്പിക്കുന്ന ഒരു പൈശാചികമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണിത്. ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യുന്നില്ല ഈ വിഷയങ്ങളെക്കുറിച്ച്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്: നമ്മൾ ഒരു മോശപ്പെട്ട കാഴ്ച കാണുമ്പോൾ അല്ലെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ആസ്വാദികരമായി ചില കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ ആത്മീയ സംരക്ഷണ കവചം ഓഫായിരിക്കും. അത് ഓഫായി ഇരിക്കുന്ന സമയത്ത് തിന്മ നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കും. അത് പിന്നെ നമ്മളിൽ നിന്ന് പെട്ടെന്ന് വിട്ടുപോവുകയില്ല. കാലക്രമേണ ഇത് അവസരമൊത്ത് വരുമ്പോൾ ഇത് നമ്മളെ വേട്ടയാടും, നമ്മളെ ചതിക്കും. അതാണ് പൊതുവെ സംഭവിക്കുന്നത്. അതിൻ്റെ വേറൊരു ഉദാഹരണം കൂടെ പറയാം. എന്തുകൊണ്ടാണ് നമ്മൾ വളരെ നിശബ്ദമായിരിക്കുന്ന ഒരു സമയത്ത് ഒരു പടക്കം പൊട്ടിയാൽ നമ്മൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നത്? അത് ഈ സിസ്റ്റം, അതായത് നമ്മുടെ ആത്മീയ സംരക്ഷണ കവചം ഓഫായിരിക്കുന്നതുകൊണ്ടാണ്. അതായത് നമ്മൾ വെറുതെ നിശബ്ദനായിട്ടിരിക്കുമ്പോൾ, വളരെ സൈലൻ്റായിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ പടക്കം പൊട്ടിയാലൊക്കെ ഞെട്ടിത്തെറിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മൾ ചിലപ്പോൾ ചൂടാവും, ഒന്ന് പറഞ്ഞിട്ട് പോരെ, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചേച്ച് വരണ്ടേ എന്നൊക്കെ പറയുന്ന ഒരു കാര്യം ഇതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ കവചം, ഈ ഈ ഈ ആത്മീയ സംരക്ഷണ കവചം അല്ലെങ്കിൽ ഇത് വളരെ ഉണർന്നിരിക്കുന്ന സമയങ്ങളുണ്ട്. ആ സമയത്താണ് നമ്മൾ ഈ എന്താ പറയുന്ന ഈ ഈ പാമ്പിനെയൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രത്യേക വളരെ അലർട്ടായിരിക്കും. അത് ഈ സിസ്റ്റം വളരെ ഹൈ അലർട്ടായതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ആളുകൾ കണ്ണുകളിങ്ങനെ യഥേഷ്ടം തുറന്നിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്നത്, എന്ത് കാഴ്ചയും കാണുകയും എന്തും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈ മോശപ്പെട്ട കാഴ്ചകൾ കാണരുത്, കണ്ണുകളെ കർശനമായി നിയന്ത്രിക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ യഥാർത്ഥ ആത്മീയ കാരണം ഇതാണ്. അതായത് കണ്ണുകളെ യഥാർത്ഥ വിധത്തിൽ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ കാഴ്ചകളിലൂടെ തന്നെ തിന്മ കടന്നു വരികയും അത് നമ്മളുടെ ജീവിതത്തെ വേട്ടയാടുകയും ചെയ്യും.